Hello, it's me sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇടയ്ക്ക് നമ്മൾ കേട്ടതല്ലേ, ഈ തുമ്പച്ചെടി തോരൻ വെച്ച് കഴിച്ചിട്ട് ഒരു സ്ത്രീ മരിച്ചുപോയി എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടല്ലേ? അപ്പൊ നമുക്ക് ചുറ്റും എന്തെല്ലാം നടക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മളിങ്ങനെ പലതും വീഡിയോയിലായിട്ടും അല്ലാതെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം തുമ്പച്ചെടി എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് അല്ലേ? അതേ സമയത്ത് പിന്നെ ഈ ഈ തുമ്പ തന്നെ ജോണ്ടീസിനൊക്കെ മെഡിസിൻ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തുമ്പയും അതെ, അതുപോലെ തന്നെയാണ് കീഴാർനെല്ലി അല്ലെ? ഇത് രണ്ടും പിന്നെ ഈ ജോണ്ടീസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാനത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാല്, എന്റെ അമ്മൂമ്മയൊക്കെ ഇങ്ങനെ നാട്ടുവൈദ്യം ഉണ്ട്, നാട്ടുവൈദ്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവര് ഇത് പിന്നെ ജോണ്ടീസിന് മെഡിസിൻ ആയിട്ട് കൊടുക്കുന്നത് എനിക്കറിയാം. പക്ഷെ അത് എത്ര അളവെന്നോ അങ്ങനെയൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അങ്ങനെ ആ രീതിയിൽ അത് ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അതിന്റെ അളവും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഒരുപക്ഷെ അത് നമുക്ക് ഇത്രയും ഔഷധ ഗുണമുള്ള സസ്യം തന്നെ നമുക്ക് ചിലപ്പോ ഒരു ലിമിറ്റഡ് എമൗണ്ടിനെ ഉപയോഗിക്കാവുന്നുണ്ടായിരിക്കും അല്ലേ? നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ ഒരു ലിമിറ്റിൽ കൂടുതൽ കഴിച്ചത് കൊണ്ടായിരിക്കാം അങ്ങനെ വരാൻ കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് ചില സാധനങ്ങളിലോട് അലർജി ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെ അലർജി ഉണ്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ടല്ലേ, ഗുരുത്വമുള്ള സാധനങ്ങള് നമ്മുടെ പിന്നെ വളരെ കുറച്ച് ഉപയോഗിക്കാവൂ, രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെയല്ല. ഇപ്പോഴത്തെ ആൾക്കാർ ചെയ്യുന്ന എന്താണെന്നറിയാമോ? പിന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അത് ഒരുപാട് അങ്ങ് കഴിക്കും, മനസ്സിലായോ? അങ്ങനെ ഒരു ഒരു ലിമിറ്റ് കൂടുതൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനും പാടില്ല, അങ്ങനെയുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ നമ്മൾ ചെയ്യാൻ. ഇപ്പൊ ഈയിടെ കേൾക്കുന്നുണ്ട് ചൊറിയണത്തിന്റെ ഇല ഒരുപാട്, ഞാൻ പക്ഷെ ഞാനത് കഴിച്ചിട്ടില്ല. പക്ഷെ ഒരുപാട് നമ്മൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് പിന്നെ നല്ലതായിരിക്കാം, എനിക്കറിയില്ല. ഈ ചൊറിയണം എന്ന് പറയുന്നതും എന്താണ്, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്, കുറച്ച് മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. ചില മെഡിസിനുകളിൽ അത് ഈ ആയുർവേദത്തിൽ എടുക്കുന്നുണ്ട് അല്ലെ? എന്ന് വെച്ചിട്ട് നമുക്കത് ഇങ്ങനെ തോരൻ വെച്ച് അളവിൽ കൂടുതലൊക്കെ കഴിക്കാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈയിടെ കേൾക്കുന്നുണ്ട് മറ്റേ എന്താണ് മഷിപ്പച്ച അല്ലെ? മഷിപ്പച്ച തോരൻ വെച്ചിട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ ഈയിടെ കൊണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര ഔഷധ ഗുണമുള്ള സാധനമായാലും അല്ലെ, പണ്ടുള്ളവർ പറയാറില്ലേ, അമൃതായാലും അധികമായാൽ വിഷമാണ് അല്ലെ? അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് നല്ലപോലെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വേണം നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ. ഓക്കെ, അപ്പൊ ഇത് കണ്ടപ്പോ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.